നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് mahakumbhamela. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഈ ഹൈന്ദവ ഉത്സവത്തിൽ പങ്കുചേരാൻ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേർ എത്തിയിരുന്നു. എന്നാൽ ഈ വർഷം mahakumbhamela നടന്നപ്പോൾ uttarpradesh സർക്കാരിന്റെ ഖജനാവ് കൂടെ നിറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കുംഭമേള uttarpradesh ഇന്റെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക് നൽകുന്നത് ചില്ലറ സംഭാവനകളൊന്നും അല്ല, ഇതും വ്യക്തമാണ്. കുംഭമേളയോടനുബന്ധിച്ച് നിരവധി സ്പെഷ്യൽ ട്രെയിൻ, ബസ്, വിമാന സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ഇതുവഴിയും സർക്കാരിന് കോടികളുടെ വരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ കുംഭമേളയിൽ നൂറ്റി മുപ്പത് ബോട്ടുകളുള്ള കുടുംബം മുപ്പത് കോടി രൂപ ലാഭമുണ്ടാക്കിയെന്ന വെളിപ്പെടുത്തലുമായി yogiadithyanath രംഗത്തെത്തി. യു പി നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ബോട്ടുകളുള്ള ഒരു കുടുംബത്തിന്റെ വിജയകഥയാണ് ഞാൻ പറയുന്നത്. mahakumbhamela നടന്ന നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അവർ മുപ്പത് കോടി ലാഭം നേടി. അതായത് ഓരോ ബോട്ടും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ സമ്പാദിച്ചു. പ്രതിദിനം അൻപതിനായിരം മുതൽ അൻപത്തിരണ്ടായിരം വരെ ഓരോ ബോട്ടിനും സമ്പാദിക്കാനായി. praygraj ഇലെ ബോട്ട്കാർ ചൂഷണം ചെയ്യപ്പെട്ടു എന്ന സമാജ്വാദ് പാർട്ടിയുടെ ആരോപണത്തിനായിരുന്നു യോഗി ആദിത്യനാഥിന്റെ മറുപടി. മഹാകുംഭത്തിന്റെ കുറ്റമറ്റ ക്രമസമാധാന പരിപാലനത്തെ മുഖ്യമന്ത്രി പ്രശംസിച്ചു. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അറുപത്തിയാറ് കോടിയിലധികം ഭക്തരും വിനോദസഞ്ചാരികളും praygraj ഇൽ വന്നുപോയി. ഒരു കുറ്റകൃത്യം പോലും സംഭവിച്ചില്ല. പീഡനം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, കൊലപാതകം എന്നിങ്ങനെയുള്ള ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അറുപത്തിയാറ് കോടി ആളുകൾ എത്തി പങ്കെടുത്തു, സന്തോഷത്തോടെ തിരിച്ചുപോയി. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഇത് വലിയ നഷ്ടമായിരുന്നു. അതേസമയം പങ്കെടുത്തവർക്ക് ഇത് വലിയ അത്ഭുതമാണെന്നും അദ്ദേഹം പറഞ്ഞു. മഹാകുംഭമേളയ്ക്കായി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സർക്കാർ നിക്ഷേപിച്ചത്. ഇത് വിവിധ മേഖലകളിലായി മൂന്ന് ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് ബിസിനസ്സാണ് സംസ്ഥാനത്ത് ഉണ്ടാക്കിയതെന്നും ആദിത്യനാഥ് എടുത്തു പറഞ്ഞു. ഹോട്ടൽ വ്യവസായത്തിൽ നാൽപ്പതിനായിരം കോടി രൂപയും ദക്ഷിണ ദൈനംദിന ആവശ്യ വസ്തുക്കളുടെ ഇനത്തിൽ മുപ്പത്തി മൂവായിരം കോടി രൂപയും ഗതാഗതത്തിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയും മതപരമായ വഴിപാടുകളിൽ ഇരുപതിനായിരം കോടി രൂപയും സംഭാവനകളിൽ അറുന്നൂറ്റി അറുപത് കോടി രൂപയും ടോൾ നികുതിയിൽ മുന്നൂറ് കോടി രൂപയും മറ്റു വരുമാനത്തിൽ അറുപത്തി ആറായിരം കോടി രൂപയും ഈ പരിപാടിയിലൂടെ സംസ്ഥാനത്തിന് ലഭിച്ചതായി അദ്ദേഹം നിയമസഭയെ അറിയിച്ചു. മഹാകുംഭമേളയുടെ സാമ്പത്തിക ലാഭം ഈ വർഷം ഇന്ത്യയുടെ ആറ് ദശാംശം അഞ്ച് ശതമാനം ജി ഡി പി വളർച്ചയ്ക്ക് കാരണമാകുമെന്ന് യോഗി പറഞ്ഞു. മഹാകുംഭമേളയ്ക്കായി ചെലവഴിച്ച ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേവലം കുംഭമേള പരിപാടിക്ക് വേണ്ടി മാത്രമല്ല, praygraj ഇന്റെ സുസ്ഥിര വികസനത്തിന് കൂടി വേണ്ടിയാണ് ആ പണം ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞു.
നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മഹാകുംഭമേളയിലൂടെ സാധിച്ചു. ഇരുന്നൂറിലധികം റോഡുകൾ വീതി കൂട്ടി, പതിനാല് ഫ്ലൈ ഓവറുകൾ, ഒൻപത് അണ്ടർപാസുകൾ, പന്ത്രണ്ട് ഇടനാഴികൾ എന്നിവ നിർമ്മിച്ചു. ഇതും അദ്ദേഹം സഭയെ അറിയിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് കുംഭമേളയ്ക്ക് ലഭിച്ച പ്രശംസയെ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. പ്രമുഖ അന്തർദേശീയ മാധ്യമ സ്ഥാപനങ്ങളുടെ പേരുകളും അവർ മഹാകുംഭമേളയെ പ്രശംസിച്ചതും അത് അദ്ദേഹം സഭയിൽ വായിച്ചു. അതേസമയം സാമ്പത്തിക ഗുണം മാത്രമല്ല കുംഭമേള രാജ്യത്തിനും സംസ്ഥാനത്തിനും നൽകുന്ന വേറെയും ഗുണങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. കുംഭമേളയോടനുബന്ധിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായി യു പി സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. ഇത് പൂർണ്ണമായി ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുമുണ്ട്. ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ നവീകരണം. uttarpradesh ഇനെയും രാജ്യത്തെയും സംബന്ധിച്ച് ദീർഘകാല സാമ്പത്തിക സുരക്ഷ പ്രദാനം ചെയ്യുന്ന ഒന്നുകൂടിയാണ് കുംഭമേള. മികച്ച സൗകര്യങ്ങൾ കുംഭമേളയ്ക്ക് ശേഷവും വിനോദസഞ്ചാരികളെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കും. ഇതുവഴി മികച്ച വരുമാനം നേടാൻ സർക്കാരിന് കഴിയും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.